അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വഹ്ദ, അസ്സലാത്തു വസ്സലാമു അലാ മുഹമ്മദിൻ ലാ നബിയ ബഅദ വആലിഹി വസഹ്ബിഹിൽ മുഫീന അഹ്ദ, അമ്മാ ബഅദ്. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധമായ റമദാൻ മാസം നമ്മിലേക്ക് സമാഗതമായിരിക്കുകയാണ്. അതിലുള്ള ഓരോ രാപ്പകലുകളും ഓരോ നിമിഷങ്ങളും വളരെ പവിത്രമാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ പരമലക്ഷ്യമാകുന്ന പരലോക വിജയത്തിന് വേണ്ടി അവ മുഴുവനും നാം ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. റമദാനിലെ ഏറ്റവും അതിപ്രധാനമായ ഇബാദത്താകുന്ന വ്രതാനുഷ്ഠാനം അത് അള്ളാഹുവിൻ്റെ പ്രീതിക്ക് വേണ്ടിയായിരിക്കണം. അള്ളാഹുവിലുള്ള അചഞ്ചല അചഞ്ച അചഞ്ചലമായ വിശ്വാസത്തിൻ്റെ ഭാഗമായിരിക്കണം. കേവലം ശാസ്ത്രീയമായ ഗുണത്തിനു വേണ്ടിയോ അല്ലെങ്കിൽ നോൻപിൻ്റെ ഫളായിലുകൾ അടിസ്ഥാനമാക്കിക്കൊണ്ടോ ആവരുത് നമ്മുടെ വ്രതാനുഷ്ഠാനവും അനുബന്ധ കർമ്മങ്ങളൊന്നും തന്നെയും. എല്ലാം അള്ളാഹുവിൻ്റെ പ്രീതിക്ക് വേണ്ടി ആവണം. അങ്ങനെ ആകുമ്പോൾ മാത്രമേ നമുക്ക് അള്ളാഹുവിൻ്റെ മഹ്ശറയാകുന്ന ലോകത്ത്, പരലോകത്ത് അള്ളാഹുവിൻ്റെ പൊരുത്തം കൊണ്ട് വിജയിക്കുവാൻ വേണ്ടി കഴിയുകയുള്ളൂ. പലരും ഇന്ന് റമദാനിൻ്റെ വ്രതാനുഷ്ഠാനത്തിൻ്റെ ശാസ്ത്രീയ വശങ്ങളും അതുപോലെ തന്നെ മറ്റ് ഇസ്ലാമിലെ ആരാധന അനുഷ്ഠാനങ്ങളുടെ ശാസ്ത്രീയ വശങ്ങളൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ഈമാനിൽ അധിഷ്ഠിതമാവാതെ അള്ളാഹുവിലുള്ള പ്രീതിയിൽ ലക്ഷ്യമിടാതെ നാം കേവലം ഭൗതിക താല്പര്യങ്ങൾക്ക് വേണ്ടിയോ മറ്റ് ഏതെങ്കിലും കാര്യ ലഭ്യതയ്ക്ക് വേണ്ടിയോ ആയിപ്പോവുകയാണ് നമ്മുടെ ആരാധനാമുറകൾ. അങ്ങനെ ആവാതിരിക്കാൻ പ്രത്യേകം നാം ശ്രദ്ധിക്കണം. നാം എന്തിന് വ്രതമെടുക്കണം, നാം എന്തിന് മറ്റ് സൽക്കർമ്മങ്ങൾ ചെയ്യണം, അതൊക്കെ പടച്ചവൻ്റെ പൊരുത്തത്തിന് വേണ്ടി മാത്രമായിരിക്കണം. പടച്ചവനിലുള്ള വിശ്വാസത്തിൻ്റെ അടിസ്ഥാനമായിരിക്കണം അതിൻ്റെയൊക്കെ പ്രധാന കാരണം. കേവലം പിന്നെ വ്രതാനുഷ്ഠാനങ്ങളിലും മറ്റുള്ള ആരാധനകളിലും മുഴുകുന്നതിന് പകരം ജീവകാരുണ്യ പ്രവർത്തനത്തിലും നാം ശ്രദ്ധ ചെലുത്തേണ്ടിയിരിക്കുന്നു. ഏറ്റവും അതിപ്രധാനമായ ആരാധനാമുറകളും ഏറ്റവും അതിപ്രധാനമായ പുണ്യമായ പ്രവർത്തനങ്ങളും ഇസ്ലാമിൻ്റെ വീക്ഷണത്തിൽ ഒരർത്ഥത്തിൽ പറഞ്ഞാൽ അത് ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ്. മനുഷ്യ മനുഷ്യേതര ജീവികളോട് കാണിക്കുന്ന അനുകമ്പയും അതുപോലെ തന്നെ കാരുണ്യവും കനിവും അത് നമ്മുടെ പരലോക ഗുണത്തിന് വേണ്ടി, ആത്മാവിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി, ഉയർച്ചയ്ക്ക് വേണ്ടി ഏറ്റവും അതിപ്രധാനമായിട്ടുള്ള ഒരു ആരാധനമുറകളാണ്, അനുഷ്ഠാന കർമ്മങ്ങളാണ്. അതുണ്ടായാൽ മാത്രമേ നമുക്ക് അള്ളാഹുവിൻ്റെ കാരുണ്യം ലഭ്യമാവുകയുള്ളൂ. അതൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് സാമൂഹ്യ ക്ഷേമപരമായ സാമൂഹ്യ നന്മയ്ക്ക് വേണ്ടി, സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി, സമുദായത്തിൻ്റെ നേട്ടത്തിന് വേണ്ടി ജീവകാരുണ്യ പ്രവർത്തനത്തിലും മറ്റ് സേവനങ്ങളിലൊക്കെ സജീവമായ സാന്നിധ്യം ഉണ്ടാകാൻ നാം ഓരോരുത്തരും ശ്രമിക്കണം. ഈ മഹത്തായ റമദാനിലെ രാപ്പകലുകളൊക്കെ സഹജീവികൾക്കും അതുപോലെ തന്നെ മനുഷ്യേതര സൃഷ്ടികൾക്കൊക്കെയും കാരുണ്യം കനിഞ്ഞു നൽകാൻ, കനിവ് പകർന്നു നൽകാൻ നമുക്ക് കഴിയട്ടെ, കഴിയണം. അങ്ങനെ നാം ഓരോരുത്തരും ജീവിതത്തെ ചിട്ടപ്പെടുത്തണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാ.